എൻ്റെ സഹോദരിമാരായ ചേച്ചിമാരെ, അനിയത്തിമാരെ, നിങ്ങൾ ജോലി ചെയ്യണത് വളരെ ചെറിയൊരു ശമ്പളത്തിനാണെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടത്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു വീഡിയോ ആണ്. കട്ട സപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ തോന്നിയപ്പോ നിങ്ങളുടെ അടുത്ത് ഇതൊന്ന് പറഞ്ഞു തരാൻ തോന്നി, വേറെ ഒന്നല്ല. നിങ്ങൾ കുറവ് ശമ്പളത്തിനൊക്കെ ഇപ്പൊ എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയൂ, ഒരു പതിനായിരം രൂപയ്ക്കും അതുപോലെ തന്നെ ഏഴായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, ഒരു പതിമൂ പതിനയ്യായിരം രൂപയുടെ താഴെ ജോലി ചെയ്യുന്ന ചേച്ചിമാരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ അറിയാം. കാരണം ചെലവെന്ന് പറഞ്ഞാൽ അതുപോലെ ചെലവാണ്. അപ്പൊ നമ്മുടെ സാഹചര്യം മൂലം കൊണ്ട് മാത്രമാണ് നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ, അതായത് നമ്മുടെ അവസ്ഥയെ മുതലെടുക്കുക എന്ന് പറയും. ആ അവസ്ഥയാണ് ശരിക്കും ഒരു ജോലി സ്ഥലത്ത്. അതായത് നമുക്ക് അത്രയും ദുരിതമാണ്, കടങ്ങളാണ്, ബാധ്യതകളാണ്. അത് കാരണം കൊണ്ട് നമ്മൾ ആ ഒരു മുതലാളിമാര് എന്ത് പറഞ്ഞാലും നമ്മൾ കേട്ട് നിൽക്കും. ഏഹ് അതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച്. മറ്റുള്ള ആണുങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പോരും, മാക്സിമം പിടിച്ചു നിൽക്കും, എന്നാലും അവർ പോരാൻ ശ്രമിക്കും. അപ്പൊ എന്ത് ജോലി ചെയ്യും, എന്തായി ഒരു സ്വയം തൊഴിൽ എന്ത് കണ്ടെത്തും, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതേ ഞാനൊരു തൊഴിൽ പറഞ്ഞു തരാം. ഏതൊരു തൊഴിൽ ചെയ്യാൻ ചെല്ലും, ആ ഒരു തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ധൈര്യമാണ് സത്യം പറയാൻ വെച്ച് കഴിഞ്ഞാൽ. അതായത് സമൂഹത്ത് ഒരു തൊഴിലും മോശമല്ല, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു തോന്നലാണ്, ഈശ്വര ഞാൻ ആ തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ എന്തിനാ വിചാരിക്കുക, മോശമാവൂ. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊരു മഹത്വമുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു ജോലിനെ പറഞ്ഞു തരാനാണ് ഓട്ടോറിക്ഷ ഫീൽഡ്. അതായത് സ്ത്രീകൾ അധികവും കടന്നു വരാത്തൊരു ഫീൽഡാണ് ഓട്ടോറിക്ഷ ഫീൽഡ്. ആണുങ്ങളുടെ സംബന്ധിച്ച് നല്ല വരുമാനം അവർക്ക് ഉണ്ടായാലാണ് ഇപ്പൊ അത്യാവശ്യം ഓട്ടോറിക്ഷ ഓടിച്ചു നല്ല പോലെ ജീവിക്കുന്നവരുണ്ട്, ഏഹ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇത്തിരി ടാസ്ക്കാണ്. കാരണം അതിന്റെ ഗിയറിടലും കറക്റ്റ് ആക്സിലേറ്റർ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഭയങ്കര ടാസ്ക്കാണ്. പക്ഷെ ഇതതുപോലെയല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാൻ പോണ തൊഴിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ. ഞാനൊരു ഇ ഇ വി കമ്പനിക്കാരും പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതല്ല. ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടർ ഓടിക്കണ പോലെയായി, അത്രയും സുഖമായി ആ ഓട്ടോറിക്ഷ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഓൾ കേരള പെർമിറ്റ് ആണ് ഈ വണ്ടിക്ക് ഇപ്പൊ നിലവിൽ വരുന്നത്. അതായത് എല്ലാ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും കൊടുക്കുന്നത് ഓൾ കേരള പെർമിറ്റ് ആണ്.
പിന്നെ ഇതില് ഇപ്പൊ നമ്മൾ പേട്ടയിൽ ചെന്ന് കിടക്കണം ആണുങ്ങളുടെ കൂടെ, അതായത് പേട്ടയിൽ മൊത്തം ആണുങ്ങളായിരിക്കും. അപ്പൊ പേട്ടയിൽ ചെന്ന് കിടന്നിട്ട് അവരെ വരി നിൽക്കണം, അവരായിട്ട് സംസാരിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങൾ ഒഴിവാക്കിക്കോ. ഓട്ടോറിക്ഷ പേട്ടയിലേക്ക് നിങ്ങൾ പോവണ്ട. പകരം ഇന്ന് ഇപ്പോഴത്തെ നിലവിൽ ഓൺലൈൻ ഓട്ടോറിക്ഷകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ട്രിക് വെഹിക്കിൾ ആണെന്ന് കഴിഞ്ഞാൽ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊബർ, മറ്റേ ടുക്സി, കേരള സഫാരി അങ്ങനെ പറഞ്ഞ ഓൺലൈൻ വഴിക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടേക്കും പോണ്ട, ഒരു പേട്ടയിലും ചെന്ന് കിടക്കണ്ട. ജസ്റ്റ് മൊബൈൽ എടുക്കുക, അതിൽ ഓണാക്കുക, ആപ്പ് ഓണാക്കുക, നിങ്ങൾക്ക് അതിൽ ഓട്ടം വരും, നിങ്ങൾ ചെല്ലുക, കസ്റ്റമർ എടുക്കുക, കൊണ്ടുവിടുക. പിന്നെ ഓട്ടോറിക്ഷ എടുക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ മുദ്ര ലോൺ ഇതിന് അനുയോജ്യമാണ്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന, അതായത് ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇതുപോലെ തന്നെ മൂന്ന് സൈറ്റുകളിലും ഓടിക്കുന്ന ഒരാളുണ്ട്. ആളെടുത്ത് പോയി ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഏഹ് ഓരോ ചേച്ചിമാരും നിങ്ങൾ ധൈര്യത്തോടു കൂടി ഇറങ്ങിക്കോ, ഞാൻ നിങ്ങളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യാം. ഏഹ് ഈ ഓട്ടോറിക്ഷ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിക്കാൻ. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ഓട്ടോറിക്ഷ ഫീൽഡിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഓട്ടോറിക്ഷ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരന്മാരാക്കില്ലേ, ലക്ഷപ്രഭുക്കളാക്കില്ലേ, അതാണ് എന്റെ ഉദ്ദേശം. പക്ഷെ മറ്റുള്ളവരെ കീഴിൽ ഒരിക്കലും ജോലി ചെയ്യണ്ട, മനസ്സിലായോ? നമ്മള് നമ്മള് സ്വന്തം തീരുമാനമാണ് നമ്മുടെ ജോലി, മനസ്സിലായോ? ഒരാളും വന്ന് ശാസിക്കാനോ ഗുണദോഷിക്കാനോ ഒന്നിനും ഉണ്ടാവില്ലേ. നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കണു, നമ്മൾ എത്രത്തോളം ജോലി ചെയ്യണു, എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഓട്ടോറിക്ഷ ഫീൽഡിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, അത്രത്തോളം വരുമാനം ഉണ്ടാവും, അത്രത്തോളം എൻജോയ് ചെയ്ത് ജോലി ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഓട്ടോറിക്ഷകൾ ഓൺലൈൻ വഴിക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടത്തിന് വേണ്ടിയിട്ട് എവിടെയും ക്യൂ എടുക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായി? ഇപ്പൊ ഫുള്ള് ഓൺലൈനിലാണ് ഓട്ടങ്ങൾ നടക്കുന്നത്, മറ്റുള്ള പോലെയല്ല. ഇപ്പൊ കാലങ്ങൾ മാറി. ഏതൊരു ഷോപ്പിംഗ് മാളിലേക്കും ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ അവർ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ മൊബൈൽ എടുത്തു, ഊബർ എടുത്തു, ഓട്ടോറിക്ഷ എടുത്തു, ആ ഒരു ഇത് നോക്കി കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്ററിന് ഇത്ര പൈസ, അതിൽ ആ കാണുന്ന പൈസയാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഏഹ് അപ്പൊ അതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇനി വളർന്നു വരുന്ന ഒരു ടെക്നോളജിയും കൂടിയാണ്, ഒരു സ്റ്റാർട്ടപ്പും കൂടിയാണ് ഈ ഒരു സംഭവം. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾ, അതായത് സ്ത്രീകള് ഈ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരികയാണെന്ന് വെച്ചാൽ നല്ലൊരു തൊഴിൽ മേഖലയും കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ മേഖല. പണ്ടത്തെ പോലെ ഓട്ടോറിക്ഷ പേട്ടയിലല്ല ഇനി ഓട്ടം, ഓട്ടം മൊത്തം ഓൺലൈനായിട്ട് മാറാൻ പോവാണ്. ആ ഒരു യുഗത്തിലേക്ക് വരുന്നേക്കാളും മുന്നേ നിങ്ങൾ ഇതിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങി വെച്ചോ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും സഹോദരിമാരുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ. ആരെങ്കിലും രക്ഷപ്പെടണ ഒരു രക്ഷപ്പെട്ട ഒരു ഉപകാരമല്ലേ.
പക്ഷെ ഇതിന്റെ ഫുൾ വീഡിയോ, അതായത് ഒരു ഓട്ടോറിക്ഷ ഊബറിൽ ഓടുന്ന, ടുപ്സിയിലും കേരള സഫാരിയിലും ഓടുന്ന, എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഓടുന്ന ആളുടെ അടുത്ത് പോയി ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്.